കൊൽക്കത്ത ആർജികർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ കോടതിയുടെ താക്കീത് മറികടന്ന് പ്രതിഷേധം കടുപ്പിക്കുന്നു. സമരം ചെയ്ത ജൂനിയർ ഡോക്ടർമാർക്ക് ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ചു മണിവരെ അവരുടെ സമരം അവസാനിപ്പിച്ച് ജോലിയിൽ പ്രവേശിക്കാൻ സുപ്രീം കോടതി സമയപരിധി നൽകിയിരുന്നു. സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്ന മണിക്കൂറുകൾക്ക് ശേഷം പ്രതിഷേധം ഒരു ജനകീയ പ്രസ്ഥാനമാണെന്നും സർക്കാരോ സുപ്രീം കോടതിയോ അത് മറക്കരുതെന്നും ഡോക്ടർമാർ പറഞ്ഞു. കൊൽക്കത്തയിലെ ജൂനിയർ ഡോക്ടർമാർ സമരം തുടരുമെന്നും പ്രതിഷേധ സൂചകമായി ജോലി നിർത്തിവെക്കുമെന്നും അവർ അറിയിച്ചു. സംസ്ഥാന ആരോഗ്യ സെക്രട്ടറിയും ആരോഗ്യ വിദ്യാഭ്യാസ ഡയറക്ടറും രാജിവെക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെട്ടില്ല, ഇരയ്ക്ക് നീതി ലഭിക്കുന്നില്ല, ഞങ്ങൾ ഞങ്ങളുടെ പ്രക്ഷോഭം തുടരുമെന്നതാണ് പ്രതിഷേധിക്കുന്ന ഡോക്ടർമാരെ ഉദ്ധരിച്ച പി ടി ഐയുടെ റിപ്പോർട്ട്. അതേസമയം ആർജികർ മാനഭംഗ കൊലപാതക കേസിൽ നീതി ലഭിക്കാത്ത സാഹചര്യത്തിൽ ജൂനിയർ ഡോക്ടർമാരോട് ജോലിയിൽ പ്രവേശിക്കാൻ ആവശ്യപ്പെട്ട് സുപ്രീം കോടതി ഉത്തരവിൽ നിരാശയുണ്ടെന്ന് പശ്ചിമബംഗാളിലെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പറഞ്ഞു. നീതി ഉറപ്പാക്കാൻ വേഗത്തിലുള്ള വിചാരണയ്ക്ക് നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല എന്ന് മെഡിക്കൽ ബോഡി ആരോപിച്ചു. ജൂനിയർ ഡോക്ടർമാരെക്കുറിച്ചുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവിൽ നിരാശയുണ്ടെന്ന് പശ്ചിമബംഗാളിലെ I M A പരാമർശിച്ചു. തങ്ങളുടെ പ്രസ്ഥാനത്തെ അപകീർത്തിപ്പെടുത്തിയതിന് സംസ്ഥാന സർക്കാരിനെയും കപിൽ സിബലിനെയും അവർ തിരിച്ചടിക്കുകയും അവർക്കെതിരെ അസത്യങ്ങൾ പ്രചരിപ്പിക്കുകയുമാണെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. ആശുപത്രിയിലെ ചില മരണങ്ങൾക്ക് ജൂനിയർ ഡോക്ടർമാരാണ് ഉത്തരവാദികളെന്ന ചിത്രീകരണത്തിലും അത് നിരാശ പ്രകടിപ്പിച്ചു. ഡോക്ടർമാരുടെ സമരം മൂലം ഇരുപത്തിമൂന്ന് പേർ മരിച്ചതായി പശ്ചിമബംഗാൾ ആരോഗ്യവകുപ്പ് സത്യവാങ്മൂലത്തിൽ അവകാശപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവാവ് മരിച്ചതിന്റെ പേരിൽ ആശുപത്രിയിൽ വിവാദമുണ്ടായത്. യുവാവ് ചികിത്സ കിട്ടാതെ മരിച്ചെന്ന ആരോപണമാണ് ആശുപത്രിക്കെതിരെ ഉയർന്നിരിക്കുന്നത്. ട്രക്കിടിച്ച് പരിക്കേറ്റ യുവാവിനെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഡോക്ടർമാരുടെ അഭാവം മൂലം ഇയാൾക്ക് മതിയായ ചികിത്സ ലഭിച്ചില്ലെന്നാണ് ആരോപണം. ഹൂഗ്ലിയിലെ കൊന്നഗർ സ്വദേശിയായ ബിക്രം ഭട്ടാചാര്യയാണ് മരിച്ചത്. പരിക്കേറ്റ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമ്പോൾ എമർജൻസി വാർഡിൽ ഡോക്ടർമാരുണ്ടായിരുന്നില്ല. ഇത് ചികിത്സ വൈകാൻ ഇടയാക്കുകയും ഇയാളുടെ മരണത്തിന് കാരണമാവുകയും ചെയ്തുവെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഒരുപാട് സമയം ചികിത്സ നൽകാതെ പാഴാക്കി. ഈ സമയത്ത് യുവാവിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കാമായിരുന്നു. പക്ഷേ ആശുപത്രിയിൽ ഡോക്ടർമാരുണ്ടായിരുന്നില്ല. എമർജൻസി ഡോക്ടർ പോലും ആശുപത്രിയിൽ ഉണ്ടായിരുന്നില്ലെന്ന് യുവാവിന്റെ ബന്ധുക്കൾ പറയുന്നു. ഭാവിയിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി ജൂനിയർ ഡോക്ടർമാർ ഹെൽത്ത് സിൻഡിക്കേറ്റിനെതിരെ പോരാടുകയാണ്. ഈ സാഹചര്യത്തിൽ ജൂനിയർ ഡോക്ടർമാരുടെ എല്ലാ ഭാവി നീക്കങ്ങളിലും നിരുപാധികം നിൽക്കുമെന്ന് I M A വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എസ് സിയുടെ ഉത്തരവിനെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് ആർജികറിന്റെ വക്താവ് പറഞ്ഞു, സുപ്രീം കോടതിയുടെ വാദം കേട്ടതിൽ ഞങ്ങൾ അങ്ങേയറ്റം നിരാശരാണ്. കേസ് ഹൈക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയിലേക്കും സംസ്ഥാന പോലീസിൽ നിന്ന് സി ബി ഐയിലേക്കും മാറ്റി. പക്ഷേ നീതി ഇപ്പോഴും കയ്യെത്താ ദൂരത്താണ്. അതിനിടെ പ്രതിഷേധിക്കുന്ന ഡോക്ടർമാർ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് സാൾട്ട് ലേക്കിലെ ആരോഗ്യവകുപ്പിന്റെ ആസ്ഥാനമായ സ്വച്ഛ് ഭവനിലേക്ക് റാലി നടത്തി. News desk Keralakaumudi.